അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ക്വാർട്ടേഴ്സിനോട് യാത്ര പറയുകയാണ്. എല്ലാ സാധനങ്ങളും കാലിയാക്കി. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇതിൻ്റെ പുറകെ ആയിരുന്നു. ഇതൊക്കെ കുറച്ച് കൊടുക്കാനുള്ള സാധനങ്ങളൊക്കെയാണ് കേട്ടോ. കർട്ടനൊക്കെ നമ്മൾ അഴിച്ചു മാറ്റി. എല്ലാം ഫുൾ കാലിയാണ് ഇപ്പം. എൻ്റെ കിച്ചൺ ഇവിടെ ഇരുന്നിട്ടാണ് ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ഇതാ എൻ്റെ കിച്ചൺ കംപ്ലീറ്റ് കാലിയാക്കി. ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ആന വന്നൊരു പ്രാവശ്യം കുത്തി പൊട്ടിച്ച സംഭവമാണ്. അത് പിന്നെ റെഡിയാക്കിയതാണ്. ടൈലൊന്നും അപ്പോൾ അതുകൊണ്ട് ഒട്ടിച്ചിട്ടില്ല. അങ്ങനെ എൻ്റെ ഇതാണ് എൻ്റെ കിച്ചൺ. ഇപ്പം ഒരു ഹോം ടൂർ പോലെ അല്ലെങ്കിൽ ക്വാർട്ടേഴ്സ് ടൂർ ചെയ്യാം. കിച്ചൺ ഇതൊരു ഹാളായിരുന്നു. ഇവിടുത്തെ എല്ലാ സാധനങ്ങളും മാറ്റി. ഇതായിരുന്നു ഞങ്ങളുടെ ബെഡ്റൂം. ഇന്നലെ എല്ലാവരും നമ്മളെ യാത്ര പറയാൻ വന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അങ്ങനെ നമ്മൾ ഇവിടെ എല്ലാവരോടും യാത്ര പറഞ്ഞ് ഗുവാഹട്ടിയോട് ബൈ ബൈ പറയുകയാണ്. പിന്നെ സാധനങ്ങളൊക്കെ പാക്കായിട്ടോ. പോകുന്നതിൻ്റെ ഒരു വിഷമമല്ല, നമ്മൾ ഇത്രയും നാൾ താമസിച്ച ഒരു സ്ഥലത്ത് നിന്ന് വിട്ട് പോകുമ്പം സ്വാഭാവികമായിട്ടും ഒരു സങ്കടം ഉണ്ടാവുമല്ലോ, അതുണ്ട്. ഇത്രയും ബാഗുകൾ ഞങ്ങൾക്ക് കൊണ്ടുപോകേണ്ടതാണ്. അപ്പം ട്രെയിനിലാണ് പോണത്. അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ചേട്ടൻ അവിടെ വണ്ടിക്കാരുടെ അടുത്ത് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇത് ഞാൻ പെയിൻറ്റ് ചെയ്തതാണ്. ചാർലി സിനിമയെ ഇൻസ്പയർഡായിട്ട് ഇവിടെയൊക്കെ ഞാൻ കുറേ ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ശരിക്കും മിസ് ചെയ്യും ഈ ഒരു ക്വാർട്ടർ. ഇങ്ങനെ ഒരു വീഡിയോ ഒക്കെ ഞാൻ എടുത്ത് വെക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇരുന്ന് കാണാമല്ലോ.
ഞങ്ങളുടെ സാധനങ്ങളൊക്കെ പാക്കായി. എല്ലാം എന്താ പറയാ, വണ്ടിയിലേക്ക് കയറ്റാനും യാത്ര അയക്കാനൊക്കെ എല്ലാരും വന്നിട്ടുണ്ടായിരുന്നു. സാർമാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അവര് യൂണിഫോമിലൊക്കെ ആയതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. Thank you so much എല്ലാവർക്കും. അപ്പം ഞാന് എന്താ പറയാ, ഇതാണ് ലാസ്റ്റ്. അങ്ങനെ ഞങ്ങൾ ഗുഡ് ബൈ പറയുകയാണ് ഞങ്ങളുടെ ക്വാർട്ടേഴ്സിനോട്. ഭയങ്കര രസമായിരുന്നു. എന്താ പറയാ, നാല് വർഷം, നാലാമത്തെ വർഷം തുടക്കാണ്, പോയത് അറിഞ്ഞില്ല.
അങ്ങനെ ഞാനിപ്പം ട്രെയിനിലിരുന്നിട്ടാണ് കേട്ടോ ഈ ഇതിന് വോയിസ് ഓവർ കൊടുക്കുന്നത്. സോ അതിൻ്റെതായിട്ടുള്ള ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാവും, എല്ലാവരും ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഞാൻ ഞങ്ങൾ ടാറ്റ ബൈ ബൈ പറഞ്ഞതാ പോവാണ്. നമുക്ക് ഇങ്ങനെ വീഡിയോ എടുക്കാനേ പറ്റുള്ളൂ, പെർമിഷൻ ഉള്ളൂ. എന്താ പറയാ, പെർമിഷൻ അല്ല, നമ്മൾ അങ്ങനെ അവിടെ ഒന്നും വീഡിയോ എടുക്കാൻ പാടില്ല. അങ്ങനെ ഞങ്ങൾ ഗുവാഹട്ടി റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇത് നമുക്ക് ഭയങ്കര ഒരു നാല് എന്താ പറയാ, നാല് ദിവസം അല്ല, ഒരു മൂന്ന് ദിവസത്തെ ഒരു ട്രെയിൻ ജേർണിയാണ് കേട്ടോ വിവേക് എക്സ്പ്രസ്സിൽ. അപ്പം ഞങ്ങളുടെ ട്രെയിൻ വന്നു, ഞങ്ങള് ട്രെയിനിലേക്ക് കയറി. ഇങ്ങനെ ഒരു കൂപ്പ പോലെ ഒരു സെറ്റപ്പാണ് ഞങ്ങൾക്ക് കിട്ടിയത്. മുകളിൽ വിഭജനും താഴെ എനിക്കും അങ്ങനെയാണ് കിട്ടിയത്. അത് ഭയങ്കര ഒരു പ്രൈവസി ഒക്കെ ഉള്ള നല്ല രസമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ വെച്ചു. ഞങ്ങൾക്ക് അങ്ങനെ ഒരു സെപ്പറേറ്റ് ആയിട്ട് കിട്ടിയതുകൊണ്ട്, സെക്കൻഡ് എ സിയിലാണ് ബുക്ക് ചെയ്തത്, സെപ്പറേറ്റ് ആയിട്ട് കിട്ടിയതുകൊണ്ട് നല്ല രസമായിരുന്നു കേട്ടോ. അങ്ങനെ എന്താ പറയാ, കാഴ്ചകളൊക്കെ കണ്ട് നല്ല രസമാണ്. നമ്മുടെ നാട് പോലെ തന്നെ തോന്നും ചില എന്താ പറയാ ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അങ്ങനെ ട്രെയിൻ യാത്ര ഞങ്ങൾ തുടങ്ങി. നമ്മള് ഒറ്റയ്ക്ക് ഇങ്ങനെ ഇതായതുകൊണ്ട് ഒരു കൂപ്പ പോലത്തെ ഒരു സെറ്റപ്പിലായിരുന്നോണ്ട് നമുക്ക് അത്ര ബോറടിച്ചൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാനൊരു എന്താ പറയാ ഒരു ദഹി മിഷ്ടി ദോയ് അത് വാങ്ങിച്ചു. പിന്നെ രാവിലെ ജസ്റ്റ് കഴിക്കാന്ന് വിചാരിച്ച് അങ്ങനെ അത് വാങ്ങിച്ച് കഴിച്ചു. ഞങ്ങള് രാത്രിയിൽ കഴിക്കാനും അല്ലെങ്കിൽ ഉച്ചയ്ക്ക് കഴിക്കാനും ഒക്കെ വേണ്ടിയിട്ട് എടുത്തിരുന്നത് എന്താ പറയാ ടേസ്റ്റി നിബിൾസിന് കുറച്ച് സാധനങ്ങളാണ് കേട്ടോ. അപ്പം കെറ്റിലൊക്കെ എടുത്തിരുന്നു. പക്ഷെ കെറ്റിലൊന്നും വെള്ളം ചൂടാക്കാനൊന്നും പറ്റത്തില്ലാത്തതുകൊണ്ട് ഞങ്ങള് പാൻട്രിന്ന് പോയി ആ ചൂടുവെള്ളം എടുത്തിട്ട് വന്നിട്ടാണ് അതിലിട്ടിട്ടാണ് കേട്ടോ ചെയ്തത്. ഇത് റിട്രോ ടെക്നോളജി എന്ന് പറയുന്ന എന്തോ ഒരു സംഭവമാണ്. അപ്പൊ രാവിലെ ഞങ്ങള് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഇടിയപ്പവും പിന്നെ മീൻകറിയുമാണ് കഴിച്ചത്. തീയലും സാമ്പാറ് ഇതെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ ഉച്ചയ്ക്ക്. അപ്പം ഉച്ചയ്ക്ക് പിന്നെ എന്താ പറയാ മട്ട റൈസും എല്ലാം ഞങ്ങൾ കൊണ്ടുവന്നിരുന്നു. മട്ട റൈസ്, തീയല്, സാമ്പാറ് ഇതെല്ലാം ആയിരുന്നു. പിന്നെ പാൻട്രിയിൽ പോയിട്ട് ചൂടുവെള്ളം എടുത്തിട്ട് വന്നിട്ട് പത്ത് മിനിറ്റ് നമ്മളതിൽ ഇട്ടാൽ മതി, അങ്ങനെ അത് നമുക്ക് ചൂടായി കിട്ടും. ഭയങ്കര ഒരു ഉപകാരമായിരുന്നു കേട്ടോ ഇങ്ങനൊരു സംഭവം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമ്മൾ ട്രെയിനിലത്തെ പൊട്ട ഫുഡ് കഴിക്കേണ്ടി വന്നേനെ. അത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും തീരെ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ടേസ്റ്റി നിബിൾസിന്റെ സാധനങ്ങളാണ് യൂസ് ചെയ്തത്. അങ്ങനെ അത് പൊട്ടിച്ചു നമ്മള്. പിന്നെ നല്ല ടേസ്റ്റ്, ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഇത് പ്രൊമോഷൻ അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഇതിപ്പം ഭയങ്കര ഒരു ഉപകാരപ്പെടുവാണെങ്കിൽ എന്ന് വിചാരിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പൊ മട്ട റൈസ് ഉണ്ടായിരുന്നു, നന്നായിട്ട് വെന്ത് കിട്ടി. പിന്നെ മീൻകറി, തീയൽ, സാമ്പാർ ഇതെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ മസാല റൈസ് എന്ന് പറഞ്ഞാൽ അത് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെയാണ് നമ്മൾ ഉച്ചയ്ക്ക് കഴിച്ചത് കേട്ടോ.
പിന്നെ ഞങ്ങള് ഇങ്ങനെ കഥയൊക്കെ പറഞ്ഞ് ഫുഡെല്ലാം കഴിച്ചു. അതിനുശേഷം ഇങ്ങനെ കുറച്ചു നേരം ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്നു. പിന്നെ ഞങ്ങളുടെ ആദ്യം ആർ ഐ സിയിലായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് നമുക്ക് കൺഫേം ആയിട്ടാണ് ആ കൂപ്പ ആ ഒരു സീറ്റിലേക്ക് നമുക്ക് മാറി കിട്ടിയത് കേട്ടോ. അങ്ങനെ അപ്പം ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്നു. പിന്നെ ഉച്ചയ്ക്ക് നാലു മണിയായപ്പം ചായ, നമ്മള് ടീ ബാഗ് ഒക്കെ കൊണ്ടുവന്നിരുന്നു, ചൂടുവെള്ളം, ടീ ബാഗ് ഇതെല്ലാം കൊണ്ടുവന്നിരുന്നു. അങ്ങനെ ചായയൊക്കെ ഇട്ട് കുടിച്ചു. പിന്നെ നാട്ടിൽ പോകുന്നതിന്റെ ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് രണ്ടുപേർക്കും. എന്താ പറയാ, ഞങ്ങൾ രണ്ട് വർഷത്തിന് ശേഷമാണ് ഞങ്ങളുടെ ട്രീറ്റ്മെന്റ് ഇതെല്ലാം കൊണ്ട് കുറേ നാളുകളായിട്ട് നാട്ടിലേക്ക് പോകാനേ പറ്റിയിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ നാട്ടിൽ പോകുന്നതിന്റെ എക്സൈറ്റ്മെന്റ് ഒക്കെ ഷെയർ ചെയ്ത് ഭയങ്കര രസമുള്ള ഒരു യാത്രയായിരുന്നു കേട്ടോ. രാത്രി നമ്മള് ഏതൊരു സ്ഥലത്ത് വിശാഖപട്ടണം അവിടെ ഇറങ്ങിയപ്പോ എന്താ പറയാ, നമ്മള് ബിരിയാണി വാങ്ങിച്ചു. പക്ഷെ ഒരു ഉടായ്പ ബിരിയാണിയായിരുന്നു. പിന്നെ ഈ മുളക് വറുത്ത് ഞാനിങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾ രണ്ടുപേരും കൂടെ കഴിച്ചു. പിന്നെ ദാ വിൻചേട്ടൻ ഇങ്ങനെ ഫോണിലൊക്കെ കുറച്ചേരം മെസ്സേജ് ഒക്കെ ചെയ്തോണ്ടിരുന്നു. ഞാനത് നോക്കി വീഡിയോ എടുത്തോണ്ടിരുന്നു. പിന്നെ എനിക്ക് പിന്നെ ബെഡൊക്കെ വിരിച്ചെന്ന് അപ്പൊ ഞങ്ങൾ അങ്ങനെ കിടക്കാൻ പോയി. അങ്ങനെ ഇതായിരുന്നു ഞങ്ങളുടെ ഒരു ദിവസം. അപ്പൊ ഇനി നാട്ടിലെത്തിയിട്ട് ബാക്കി വിശേഷങ്ങളായിട്ട് കാണാം. ഇത്രയും നേരം കണ്ട എല്ലാവർക്കും thank you so much.